ഏപ്രിൽ മാസത്തിൽ വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് സംസ്ഥാനത്ത് മുൻകൂറായിട്ട് ഒരു ഗഡു ക്ഷേമ പെൻഷന്റെ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തെ തുകയാണ് സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ മാസം അവസാനത്തോടുകൂടി ഒരു ഗഡു കൂടി പെൻഷൻ എത്തിച്ചേരും. വിശേഷ ദിവസങ്ങളിൽ ഒന്നിലധികം ഗഡുക്കൾ വിതരണം ചെയ്യേണ്ടതായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിലുള്ള വ്യക്തത വരുന്നതിനുള്ള കാലതാമസമായിരുന്നു പെൻഷൻ ഒരു ഗഡു മാത്രമായി വിതരണം ചെയ്യാൻ കാരണം. എന്നാൽ ഇപ്പോൾ ഇത് സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പുകൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ചൊവ്വാഴ്ചകളിൽ ഇ കുബേർ പോർട്ടൽ വഴി സർക്കാർ കടമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസം അവസാനം സാധാരണഗതിയിൽ പെൻഷൻ ലഭിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വീണ്ടും ഒരു ഗഡു കൂടി നൽകാനാണ് തീരുമാനം. മുടക്കം കൂടാതെ ധനസഹായം വിതരണം ചെയ്യുന്നതിനും കുടിശ്ശിക ശേഷിക്കുന്നതും പരമാവധി വളരെ വേഗത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതിനു വേണ്ടിയാണ് സർക്കാർ നിർദ്ദേശങ്ങൾ വന്നിട്ടുള്ളത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്താണ് നൽകേണ്ട കുടിശ്ശിക പൂർണ്ണമായിട്ടും നൽകുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസത്തിൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.